അള്ളാഹുവിന്റെ രണ്ട് കൈയുണ്ട്, രണ്ട് കൈയും വലത്താണ്. വലത് കൈയിൽ ആകാശമാണ്, ഇടത് കൈയിൽ ഭൂമിയാണ്. അങ്ങനെ വലത് കൈയിലുള്ള ആകാശത്തിൽ നിന്ന് ഇടത് കൈയിലെ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇങ്ങനെ തൗഹീദ് കൊണ്ട് ഇങ്ങനെ വിശ്വസിച്ചൊരു അള്ളാഹുവിലെ വിശ്വസിച്ചൊരു വഹാബിയാണെങ്കിൽ അവൻ മരിച്ചാൽ പോലും മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല, തിരിഞ്ഞു നോക്കാൻ പറ്റൂല. അവനെ വല്ല സാധാ അങ്ങോട്ട് കുഴിച്ചിടണായിരിക്കും. അങ്ങനെ തന്നെയല്ലേ വഹാബികളും ചെയ്യല്. അങ്ങോട്ട് കൊണ്ടുപോയി കുഴിച്ചിടാ, പിന്നീട് പോരും, അത്രേ ഉള്ളൂ. പിന്നെ വിദേശത്തൊക്കെയാണെങ്കിൽ 3 ദിവസം കബ്സന്നു, അവനൊന്നും കിട്ടൂലല്ലോ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്താ പറഞ്ഞത്? ഇദാ മാത്തൽ ഇൻസാൻ എൻഖത്ത അമല ഇല്ലാ സലാസാനായിട്ട് പറയുന്നില്ലേ? വലതും യദൂ ലഹ വലതും സ്വാലിയും യദൂ ലഹ. സ്വാലിയ മക്കളോന് ദ്വാരക്കാണ്ടോ റബ്ബനാ ഇഗ്ഫിർ ലനാ വലി ഇഖ്വാനിന സബഖൂനാ ബിൽ ഈമാൻ, ദ്വാരക്കാൻ ആളുണ്ടാവുകയെ. വഹാബിനെ സംബന്ധിച്ച വഹാബി മരിച്ച ഒരു പള്ളിയിൽ നിന്ന് ഒരു ദിക്റല്ല, ഒരു ദ്വാരക്കലൊന്നും അവന് ഉൾപ്പെടൂല, അവന് കിട്ടും ചെയ്യൂല. കാരണം അവനാ വിശ്വാസമില്ല. കാരണം ഓന്റെ വിശ്വാസം എന്താ? അവനാൻ ചെയ്ത അമല അവനാണ് കിട്ടുള്ളൂ, വേറുള്ളവർ ചെയ്താൽ കിട്ടൂല എന്നാ. അങ്ങനെ നമ്മൾ ദീനിൽ പഠിപ്പിച്ചിട്ടില്ല. അത്തഹിയ്യാത്ത് ഓതുന്നവന് അപ്പം അറിയുന്നൊരു കാര്യമില്ല. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സലവാത്തു തയ്യിബാത്തുലില്ല. ഇതെന്താണ് ഈ തഖ്ദീം? എന്താണ് എവിടെ അവതരിപ്പിച്ചതാണത്? അത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ അള്ളാഹുമായിട്ട് മുനാജാത്ത് ചെയ്ത സമയമാണത്. അതാണ് നമ്മൾ അത്തഹിയ്യാത്തിൽ ഓതുന്നത്. അപ്പൊ അവർക്കൊരാൾ ചെയ്യുന്നത് ചെയ്യുക എന്ന് പറയുന്നാൽ അവർക്ക് വിശ്വാസമല്ല. പിന്നെ അള്ളാഹിനെ സംബന്ധിച്ചുള്ള വിശ്വാസം അള്ളാഹുവിന്റെ മുഖം അല്ലാത്തൊക്കെ നശിച്ചു പോകും, ഒരു മുഖം മാത്രമേ അവസാനം ബാക്കിയുണ്ടാവുള്ളൂ. ഇങ്ങനെ വിശ്വസിച്ചൊരു വഹാബി മുജാഹിദാണെങ്കിൽ അവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല. ഓന്റെ മയ്യത്ത് അല്ല, ഓന്റെ ഒരു സംഗതിയിൽ ഇടപെടാൻ പറ്റൂല. അതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വഹാബി മരിച്ചു, വഹാബിന്റെ വീട്ടിൽ നിന്ന് ഒരു ഇറച്ചി കൊണ്ടുവന്നാൽ കഴിക്കാൻ പറ്റൂല. നേരെ മറിച്ച് ഒരു ക്രിസ്ത്യാനിയോട് കഴിക്കുക. കാരണം എന്താ? അവനും തമ്മിലുള്ള ഫർക്ക് എന്താണ്? അവൻ അഹ്ലു കിതാബിന്റെ ആളാണ്, അങ്ങനെ വിശ്വസിക്കുക. ഇത് അള്ളാഹുലേക്ക് തനിച്ച് അള്ളാഹുവിനെ ഷിർക്ക് ചെയ്ത ആളാണ്. കാരണം അവനെന്ത് വിശ്വാസം എന്താ ഉള്ളത്? അള്ളാഹുവിന്റെ വലം കൈ ഇടം കൈ അള്ളാഹ്ക്ക് ഭാഗങ്ങൾ വെച്ച് അപ്പൊ സമദ് എന്നുള്ള അള്ളാഹുവിന്റെ സിഫത്ത്, വാജിബായ സിഫത്തിനെ നിഷേധിച്ചവനാണ് ആര്? വഹാബി. അപ്പൊ അവന് വിശ്വസിക്കുന്നില്ല, അന്യാശ്രയവാനാണ് അള്ളാഹു താല എന്നുള്ളത് അറിയില്ല. കാരണം ഫർള വാജിബായ സിഫത്തുകളും മുസ്താഹിലായ സിഫത്തുകളും ജായിസായ സിഫത്ത് എന്താണെന്നൊരു ആലോചിച്ച് അവനെ അറിയില്ലത്. അവന് തോന്നുന്നത് പടച്ചോ, തോന്നുന്ന കാര്യം ജീവിക്കുക, തോന്നുന്ന കാര്യം വരാം. അതിന് നോമ്പാണെങ്കിലും നിസ്കാരമാണെങ്കിലും ഇപ്പൊ ജനാപത്തുണ്ടായ പോലും കുളിക്കണമെങ്കിൽ എന്തുണ്ടാ വേണ്ട, കുളിക്കേണ്ട ആവശ്യമില്ല. ഉറക്കത്തുനിന്ന് വെള്ളം വന്നാൽ കുളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു പുത്തൻ ആശയം, അതായത് ഒരു എന്താ അറിയാ, ഈ പിന്നെ ഇസ്ലാമിൽ കടത്തി കൂട്ടി യുക്തിവാദം ഉണ്ടാക്കുക. അപ്പൊ അവരൊക്കെ മരിച്ചു കഴിഞ്ഞാല് അൽഹംദുലില്ലാ ഇന്നാലായും ചെല്ലാൻ പറ്റില്ല, അൽഹംദുലില്ലാ എന്നാ. ഇവിടെ വിദേശത്തൊക്കെ അങ്ങനല്ലേ, ഒരാൾ മരിച്ചു പറഞ്ഞാലേ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, 903 904 94-ലേറ്റ് എൻ്റെ അനുജൻ മരിച്ചു. അപ്പൊ ഞാൻ കഫീലിനോട് പറഞ്ഞു, എൻ്റെ പിന്നെ അനുജൻ മരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അൽഹംദുലില്ലാ.
ശരിയാണ്, നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞു പഠിച്ചിട്ടല്ലേ. അപ്പൊ ഒരു വഹാബി മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് അൽഹംദുലില്ലാ തന്നെ, കാരണം ആ മുസീബത്ത് ഇനി കിട്ടിയല്ലോ. അള്ളാഹുവിലുള്ള വിശ്വാസമാണ് മെയിനായിട്ട്, അതാണ് അവര് വെള്ളം ചേർത്തത്. അതുകൊണ്ടാണ് അവർ നമ്മൾ ഒരിക്കലും ബന്ധപ്പെടാൻ പറ്റാത്തത്.